അരുണാചൽ പ്രദേശിൽ ദമ്പതികളെയും സുഹൃത്തിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹത ഇപ്പോഴും ഒഴിയുന്നില്ല എന്നാണ് നമ്മുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ആര്യയ്ക്ക് വ്യാജ പേരിൽ ലഭിച്ച ഇമെയിൽ സന്ദേശത്തിന്റെ ഉറവിടം നവീൻ എന്ന സംശയത്തിലാണ് പോലീസ്. ഇത് സംബന്ധിച്ച ഗൂഗിൾ വിവരങ്ങൾ ഇന്ന് അന്വേഷണ സംഘത്തിൽ ലഭിച്ചേക്കാൻ സാധ്യത. മൂവരും മരിക്കാൻ അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനമായ ഇറ്റാനഗറിലെ സീറോ താഴ്വര തെരഞ്ഞെടുത്തതിലും പോലീസിന്റെ അന്വേഷണം തുടരുന്നുവെന്നാണ് ഷഫീദ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഷഫീദ് റാവുത്തർ തത്സമയം. Good morning Shafeed Rawther, morning ഷോയിലേക്ക് താങ്കൾക്ക് സ്വാഗതം. യഥാർത്ഥത്തിൽ ഇതിന്റെ ദുരൂഹതകൾ കണ്ടെത്തുകയും ആ ദുരൂഹതകൾക്കും പിന്നിൽ മറഞ്ഞിരിക്കുന്ന ശക്തികളെ തേടിപ്പിടിക്കുകയും അത് സമൂഹത്തിന് മുന്നിൽ അനാവരണം ചെയ്യുകയും ചെയ്യേണ്ടതാണ് പോലീസിന്റെ ഏറ്റവും വലിയ ജോലി. ഇനിയൊരു മരണം ഈ കാര്യത്തിൽ ആവർത്തിക്കാൻ പാടില്ല നമ്മുടെ സംസ്ഥാനത്ത്. കാര്യം മലയാളികളെക്കുറിച്ച് പൊതുവെ ആളുകൾക്കൊരു ധാരണയുണ്ട്, അത്യാവശ്യം ബോധവും വിവരമുള്ളവരാണെന്ന്. അത് കളഞ്ഞു കുളിക്കും. പറയൂ.
SKN സൂചിപ്പിച്ചതുപോലെ തന്നെ അത്തരത്തിൽ ചില ധാരണകൾ അതൊക്കെ ഈ നമുക്ക് മുമ്പിൽ വലിയ അത്ഭുതമായി തോന്നുന്ന കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംഭവങ്ങളാണ് നടന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നലെ ലഭിച്ച PDF ആയിരുന്നു. ആ PDF-ൽ നമ്മൾ കണ്ടതാണ് മറ്റൊരു ഗ്രഹത്തിലേക്കുള്ള ഒരാൾ എന്ന രീതിയിൽ ഒരു അമാനുഷികനായ ആളുമായി നടത്തുന്ന സംഭാഷണം. അതടക്കമുള്ള കാര്യങ്ങളിൽ പോലീസിനെ സംബന്ധിച്ച് വിചിത്രമായ ചില കാര്യങ്ങളിലെ അന്വേഷണ വഴികളിലാണ് കേരള പോലീസ് ഇപ്പോഴുള്ളത്, അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോഴുള്ളത്. ഇനി ഈ കേസിൽ പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായും ചികഞ്ഞ് കണ്ടെത്തേണ്ടത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതിലൊന്ന്, ഈ ഡോൺ ബോസ്കോ എന്ന പേരിൽ ആര്യയുമായി നിരന്തരം ഇമെയിൽ ചാറ്റ് നടത്തിയത് ആര്, അതൊരു വ്യാജ ഇമെയിൽ ID ആണെന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് പിന്നിൽ നവീന്റെ സ്വാധീനമുണ്ടോ, നവീനാണോ എന്നുള്ളത് പോലീസ് അന്വേഷിച്ചു വരികയാണ്. അതിന് ഗൂഗിളിനോട് ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പോലീസ് തേടിയിരുന്നു. അതിന്റെ മറുപടി ഇന്ന് ലഭിക്കും. അതോടുകൂടി അക്കാര്യത്തിൽ പോലീസിന് വ്യക്തതയുണ്ടാകും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യമാകട്ടെ, ഇന്നലെ നമ്മൾ പുറത്തു വന്നിരുന്ന PDF ഫയലുകൾ ആര്യയുടെ ലാപ്ടോപ്പിൽ നിന്ന് കണ്ടെടുത്തത് യൂട്യൂബ് ചാനലിലെ വീഡിയോകളുടെ ലിഖിത രൂപമാണ്. അറ്റ്ലാന്റിക്കോ BR എന്ന യൂട്യൂബ് ചാനൽ തുടങ്ങിയത് 16 വർഷം മുൻപാണ്. അന്യഗ്രഹ ജീവികളെ പറ്റിയുള്ള വീഡിയോകൾ തുടർച്ചയായി പോസ്റ്റ് ചെയ്തു. എന്നാൽ ഒരു വർഷമായി വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നില്ല എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ആ യൂട്യൂബ് ചാനൽ കേന്ദ്രീകരിച്ചും പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ തുടരുകയാണ്. അതേസമയം ഒരു കാര്യം, ഈ ഇറ്റാനഗറിലെ സിറോ താഴ്വര, ആ താഴ്വരയ്ക്ക് സമീപം ഏതെങ്കിലും തരത്തിൽ ഇത്തരം സമാന സ്വഭാവക്കാരായിട്ടുള്ള ആളുകളുടെ കൺവെൻഷനുകൾ നടന്നിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. മാത്രവുമല്ല, നമ്മൾ ഇന്നലെയും സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ദിവസം 31 എന്ന് പറയപ്പെടുന്ന ദിവസം ഇവർ തിരഞ്ഞെടുത്തതിൽ പോലീസിന് ചില സംശയങ്ങളുണ്ട്. ആ സംശയങ്ങളുമായി ബന്ധപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ പോലീസിന് ഇവരുടെ ലാപ്ടോപ്പുകളിൽ നിന്ന് ചില വിവരമായി ലഭിച്ചു എന്നുള്ളതും ഒരു വിവരമായി ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. SKN.
Okay, thank you Shafeed Rawther. എന്തായാലും ഇതിന്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ശക്തികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പോലീസ് പുറത്തു കൊണ്ടുവരട്ടെ. അന്ധവിശ്വാസങ്ങൾക്ക് മുന്നിൽ മുഖമിടിച്ചു വീണ് നമ്മുടെ ആളുകൾ ഇനി നഷ്ടപ്പെടാൻ പാടില്ല. ഓസ്ട്രേലിയ പെർത്തിൽ നിന്ന് സുബിൻ, എമി, മന്ന ഇവരയച്ച മെസ്സേജ് കിട്ടി. Subin Joseph, thank you. Hi Australia. ഓസ്ട്രേലിയയിലെ ആളുകളൊക്കെ സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചന്ദ്രൻ ചിറയിൽ പറയുന്നു, മലയാളികൾക്കൊന്നും പറ്റിയിട്ടില്ല, വാർത്തകൾ കൂടുതൽ ഇപ്പോൾ വേഗത്തിൽ പടരുന്നു, എല്ലാ ആളുകൾ വളരെ പെട്ടെന്ന് അറിയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ല, നമ്മുടെ ഒരു മനുഷ്യകാരുണ്യം കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടെന്നാണ് ഞാൻ ന്യായമായി മനസ്സിലാക്കുന്നത്. കാര്യം അന്യന്റെ ചോര വീഴുമ്പോൾ നമ്മൾ അറിയാതെ സന്തോഷിക്കുന്നു. ആ ഒരു അവസ്ഥ നമുക്കില്ലായിരുന്നു. ആരുടെ ചോര വീണാലും അത് ചോരയാണ് എന്നതുകൊണ്ട് തന്നെ നമ്മൾ സഹതപിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ പൊയ്പോയോ എന്ന് ബലമായ സംശയം എനിക്കുണ്ട്.